നീ പേടിക്കണ്ട. എൻ്റെ പേര് ആദിത്യൻ, ഇവൻ്റെ പേര് അമ്പാടി. ഞങ്ങൾ കലഞ്ഞൂർ സ്കൂൾ വിദ്യാർത്ഥികളാണ്. ഞങ്ങൾ പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞങ്ങൾ നിർമ്മിച്ച കാ സോളാർ കാറാണിത്. ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇത് സോളാർ വഴി ചാർജ് കയറും. അത് ബൈക്കിൻ്റെ ബാറ്ററിയാണ് വെച്ചേക്കുന്നത്. അത് ഡി സി എ സിയിലോട്ടാക്കി മാറ്റുന്നതാണ്. പിന്നെ സെൽഫ് ഓൺ ആവുന്ന സോളാർ വെച്ചാണ്. ടയറൊക്കെ വാങ്ങിച്ചേക്കുന്നത് വെച്ചാൽ ആക്രിക്കടയിൽ നിന്നും സ്റ്റിയറിങ് ആക്രിക്കടയിൽ നിന്ന്, പിന്നെ ബാക്കിയെല്ലാം ഞങ്ങൾ തൊട്ട് താഴെയുള്ള വർക്ക്ഷോപ്പിൽ നിന്ന് സ്ക്വയർ ട്യൂബും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഞങ്ങൾ പണ്ട് സബ് ജില്ലാ മത്സരത്തിന് പോയിരുന്നു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത്. അന്ന് തോന്നിയ ആശയം ഒമ്പതാം ക്ലാസ് ആയ അവസാനത്തോടെ ഞങ്ങൾ ടീച്ചറിനോട് പങ്കുവെച്ച്. ടീച്ചറപ്പോൾ പറഞ്ഞു, നമുക്കിതേപോലെ ഒരു എന്നാ വണ്ടി ഉണ്ടാക്കാം, പ്ലാനൊക്കെ വരച്ച് സെറ്റാക്കാം. അപ്പോൾ അതേപോലെ പ്ലാനൊക്കെ വരച്ച് ടീച്ചറിന് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ ഇതിന് പൈസ ചെയ്തിട്ട് ചിലവാകുമെന്ന് പറഞ്ഞപ്പോൾ ടീച്ചർ പറഞ്ഞു, പൈസ കുഴപ്പമില്ല, ടീച്ചറായിട്ട് വന്ന് പൈസ ഇട്ട് സഹായിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങിയതാണ്. ഞങ്ങൾക്കിപ്പോൾ അവസാനം ഏഴാമത്തെ ചാപ്റ്റർ ഫിസിക്സിനകത്ത് പഠിക്കാനുണ്ട് സോളാറിനെ പറ്റിയൊക്കെ. അങ്ങനെ ഞങ്ങൾ തോന്നിയ ആശയം ഇത് സോളാറും കൂടി വെച്ചാലോ എന്ന്. മാറിക്കോടാ. പിന്നെ ഞങ്ങളുടെ അച്ഛൻ്റെ അനിയത്തിയുടെ മോൻ ഇതേപോലെ വർക്ക്ഷോപ്പിലാണ് ജോലി, കാറിൻ്റെ ഷോറൂമിലാണ്. അങ്ങനെ ഇതിൻ്റെ സ്റ്റിയറിങ്ങൊക്കെ പ്ലാനൊക്കെ അണ്ണനാണ് പറഞ്ഞു തന്നെ. ഞങ്ങൾക്കത് വലിയ ഉദ്ദേശമില്ലായിരുന്നു. അച്ഛൻ ടു വീലർ മെക്കാനിക്കൽ, അമ്മ വീട്ടു ജോലി. പിന്നെ ഞങ്ങൾ അനി ഞാനും എൻ്റെ അനിയത്തിയുണ്ട്. അനിയത്തി ഞാനും സ്കൂളിലാണ് പഠിക്കുന്നത് ഇപ്പോൾ. അച്ഛൻ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ എൻജിനൊക്കെ ഫിറ്റ് ചെയ്ത് തന്നെ അച്ഛനാണ്. അച്ഛൻ്റെ ഉപദേശം വഴി ഇതൊക്കെ സെറ്റ് ചെയ്തു.
വണ്ടിയുടെ ഇതൊക്കെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലെ ഇതൊക്കെ പറഞ്ഞായിരുന്നു, എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
സന്തോഷമാണോ മോർണിംഗ് കാര്യം കണ്ടുപിടിക്കാൻ?
ആ അത് സന്തോഷം, വളരെ സന്തോഷം. നമ്മൾ ഉദ്ദേശമില്ലായിരുന്നു ഇത്ര ഇങ്ങനെയൊക്കെ ആവുമെന്ന്. ടീച്ചർ ആദ്യം പറഞ്ഞ് ചുമ്മാ സ്കൂളിലെ പ്രോജക്റ്റ് ഉണ്ടാക്കി കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞ് ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. പിന്നെ അവൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ നമ്മളിത് ഇത് ഇങ്ങനെ ആവുമെന്ന് ഉദ്ദേശമൊന്നും പോയില്ലായിരുന്നു. വീട്ടിൽ അച്ഛനുണ്ട്, അമ്മ ഉണ്ട്, ഇനി ഒരു മോൾ ഒരു മോളുമുണ്ട്, ഭാര്യയുണ്ട്, ചെറുക്കനുമുണ്ട്. ടീച്ചർമാർക്ക് വലിയ സന്തോഷമാണ്, ഭയങ്കര സന്തോഷമാണ് ടീച്ചറിനെല്ലാം.
ഞങ്ങളെ ഇടിക്കല്ലേ.
എനിക്കൊരു മെക്കാനിക്കൽ എഞ്ചിനീയർ ആവണമെന്നാണ് ആഗ്രഹം. അതിന് സഹായിക്കാൻ ഇപ്പോൾ സ്കൂളിലെ ടീച്ചർമാരും പിന്നെ P T A president, P T A അവരൊക്കെ സഹായിക്കും. അതിൽ സന്തോഷം. ഈ ഏരിയയിലൊക്കെ ഓടിക്കുക, അല്ല പുറത്തോട്ട് ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതിനുള്ള സാഹചര്യം ഇപ്പം ഇല്ല. ആർ ടി ഓഫീസിൽ അവർ പറഞ്ഞേക്കുന്നത് പല ചെക്ക് ചെയ്ത് ചെയ്യണമെന്ന്, അതിനുള്ള സൗകര്യം ആയിട്ടില്ല.
ആദ്യത്തിന് പിന്തുണയുമായി സ്കൂള് ഒപ്പമുണ്ട്. സ്കൂൾ അധ്യാപകരും അതുപോലെ പി ടി എയുമുണ്ട്. പി ടി എ പ്രസിഡന്റിനോടൊപ്പം ചേരുകയാണ്. പ്രസിഡന്റ്, സ്കൂളിന് വലിയ അഭിമാനമാണ് ഇപ്പോൾ ആദിത്യനില്ലേ?
കലഞ്ഞൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിയാണ് ആദിത്യൻ. ആദിത്യൻ്റെ സൗരോർജ്ജ കാറ് നമുക്ക് ഏറ്റവും ശ്രദ്ധേയമായ ഒരു കണ്ടുപിടുത്തമായാണ് നമ്മുടെ നാട്, പ്രത്യേകിച്ച് നമ്മുടെ സ്കൂള് കാണുന്നത്. അധ്യാപകരും പി ടി എയും അതോടൊപ്പം തന്നെ രക്ഷകർത്താക്കളുമെല്ലാം മികച്ച പിന്തുണയാണ് അധ്യാപകരും എല്ലാവരും ചേർന്ന് നമ്മുടെ ആദിത്യന് നൽകുന്നതിന് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം വിദ്യാർത്ഥികൾക്കിടയിലെ വലിയ മഹത്തായ ഒരു കണ്ടുപിടുത്തമാണ്. പാഠഭാഗത്തെ ആധാരമാക്കി ഒരു കണ്ടുപിടുത്തത്തിന് ഒരു വിദ്യാർത്ഥിക്ക് കഴിയുക എന്നത് മികച്ച അംഗീകാരം എന്ന നിലയിലാണ് കാണുന്നത്.
ഈ ആദ്യത്തിന് പഠിക്കുവാൻ തുടർന്നുള്ള ആഗ്രഹങ്ങളൊക്കെ അങ്ങനെ ഒരു പൊതുപ്രവർത്തകം കൂടിയാണ്. നാടും സ്കൂളും ഒക്കെ കൂടെ ഉണ്ടാകില്ലേ?
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദിത്യൻ്റെ കുടുംബം ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബമാണ്. ആദ്യ ആദിത്യൻ്റെ അച്ഛൻ ഒരു മോട്ടോർ രംഗത്ത് പണിയെടുക്കുന്ന ഒരു തൊഴിലാളി കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആദിത്യനെ ആവശ്യാനുസരണം സഹായിക്കുന്നതിന് ആദിത്യത്തിൻ്റെ വിദ്യാഭ്യാസത്തിനും അതോടൊപ്പം ആദിത്യൻ്റെ ഈ കണ്ടുപിടുത്തം, ഈ സൗരോർജ്ജ കാറിൻ്റെ കണ്ടുപിടുത്തം, അതിനാവശ്യമായ വലിയ സാമ്പത്തിക ബാധ്യതയുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളൊക്കെയാണ് അവന് മികച്ച പിന്തുണ കൊടുത്തിട്ടുള്ളത്. അത് ഏറ്റവും നല്ല നിലയിൽ കൊടുക്കുന്നതിനാണ് നമ്മുടെ പി ടി എയും നാടുമെല്ലാം തീരുമാനിച്ചിട്ടുള്ളത്.
Kairali News ഇന് വേണ്ടി കലഞ്ഞൂരിലെ ആദിത്യന്റെ സോളാർ ജീപ്പിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടമോടൊപ്പം സുജു ടി ബാബു.